നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ നടൻ Mammootty രോഗചികിത്സ കഴിഞ്ഞ മടങ്ങിയെത്തുന്നതിന്റെ ആഹ്ലാദത്തിലാണ് സഹൃദയരായ മലയാളികൾ. രോഗത്തിന്റെ അപകടം ഒഴിഞ്ഞുവെന്ന ഔദ്യോഗിക അറിയിപ്പ് കഴിഞ്ഞ ദിവസമാണ് വന്നത്. വൈകാതെ അദ്ദേഹം സിനിമയിൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. അദ്ദേഹം മടങ്ങി വരുന്ന വാർത്ത കേട്ട് ഹൃദയസ്പർശിയായ കുറിപ്പ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനായ Unni K Warrier. ഒരു നോമ്പുകാലത്ത് ചെന്നൈയിലെ വീട്ടിലെത്തി ഒരു ദിവസം മുഴുവൻ മമ്മൂട്ടിയുമായി സംസാരിച്ചതിന്റെ ഓർമ്മ പങ്കുവയ്ക്കുകയാണ് ഉണ്ണി തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ. ഉണ്ണി കെ വാര്യരുടെ കുറിപ്പിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക്. ചേട്ടന് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് എഴുതുന്നത് എന്നറിയില്ല. സന്തോഷം കൊണ്ട് തന്നെയാകണം. എല്ലാവരും ഇക്ക എന്ന് വിളിക്കുമ്പോഴും പണ്ട് മുതലേ മമ്മൂക്കയെ ചേട്ടൻ എന്നാണ് വിളിച്ചിട്ടുള്ളത്. എങ്ങനെ അതായി എന്നറിയില്ല. സുഖമില്ലാതിരുന്ന സമയത്ത് കൃത്യമായി മെസ്സേജും മറുപടിയും ഉണ്ടായിരുന്നു. ഒരിക്കൽ മാത്രം ചോദിച്ചു, എനിക്ക് വിളിക്കാമോ എന്ന്. അടുത്ത നിമിഷം ഫോൺ ബെല്ലടിച്ചു. എന്താടോ? എനിക്ക് പെട്ടെന്ന് മറുപടി പറയാനായില്ല. വിളിച്ചോട്ടെ എന്ന് ചോദിക്കണോ? വേണ്ട, പേടിച്ചിട്ടാണ്. എനിക്കല്ലേ അസുഖം, താനെന്തിന് പേടിക്കുന്നു? ആദ്യം ചോദിച്ചത് കുട്ടികളെക്കുറിച്ചാണ്, പിന്നെ ജോലിയെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, അങ്ങനെ പലതും. വിളിക്കണമെന്ന് തോന്നിയാൽ മെസ്സേജ് ഇട്ടാൽ മതി, തിരിച്ചു വിളിക്കാം. പിന്നീടും സംസാരം മെസ്സേജിലൂടെയായി. ചിലപ്പോൾ ഒരു ഹൃദയം മാത്രം തിരിച്ചയക്കും. ഒരിക്കൽ നോമ്പുകാലത്ത് കോളം എഴുതുന്നതിൻ്റെ ഭാഗമായി ചെന്നൈയിലെ വീട്ടിലെത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് എത്താൻ പറഞ്ഞിരുന്നത്. വീട്ടിലെ എല്ലാവരും വൈകുന്നേരമേ എത്തൂ. ഞാൻ വൈകി. ഉമ്മർത്ത് തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. ചില കുറിപ്പുകൾ നോക്കി വായിച്ചു തന്നു. ഞാൻ എഴുതിയെടുത്തു. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ആരുടെയോ ഫോൺ വന്നു. രണ്ടു പേർക്ക് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു. ചേട്ടനകത്തേക്ക് പോയി. അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പുറത്തിരുന്ന ഞാനും. അഞ്ചരയായപ്പോഴാണ് ഉണർന്നത്. എനിക്ക് നോമ്പില്ല, ചേട്ടന് നോമ്പുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും ഒന്നും കഴിച്ചിരുന്നില്ല. അവരെല്ലാവരും ഇപ്പോൾ വരും, നോമ്പ് തുറന്നിട്ട് പോകാം. പിന്നെയും സംസാരിച്ചിരുന്നു. വൈകാതെ അവർ വന്നു. നോമ്പ് തുറന്ന ശേഷം ഭക്ഷണം കഴിച്ചു. അന്നാണ് ആദ്യമായി സുറുമിയുടെ പെയിൻറ്റിങ്ങുകൾ കാണുന്നത്. പിന്നീട് സുറുമിയെക്കുറിച്ച് എഴുതി. അവരെക്കുറിച്ച് വരുന്ന ആദ്യ കുറിപ്പായിരുന്നു അത്. ഇറങ്ങാൻ നേരത്ത് ചേച്ചി വന്ന വീട്ടിലെ കാര്യം ചോദിച്ചു. പതിവിന് വിപരീതമായി ചേട്ടൻ കൂടെ വന്നു. ഗേറ്റ് തുറന്ന് തരുമ്പോൾ ചോദിച്ചു, താൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല അല്ലേ? മിണ്ടിയില്ല. എനിക്ക് നോമ്പാണ്, നിങ്ങൾക്കല്ലല്ലോ. ഞാനതോർത്തില്ല, ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ പുറത്ത് കള, എനിക്കൊരു തെറ്റുപറ്റി. അപ്പോഴും തോളിൽ കൈവച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ശബ്ദം തൊണ്ടയിൽ വിങ്ങുന്നത് പോലെ തോന്നി. ടാക്സിക്ക് വേണ്ടി പുറത്തേക്ക് നടക്കുമ്പോൾ തിരിഞ്ഞു നോക്കി. മരത്തണലിൽ ചിതറി വീണ വാഗപ്പൂക്കൾക്ക് നടുവിൽ അയാൾ കൈ ഉയർത്തി വീണ്ടും യാത്ര പറഞ്ഞു. അസുഖമാണെന്ന് കേട്ടപ്പോൾ നെഞ്ചിലുണ്ടായ ആളൽ വെറുതെയല്ല. ഈ മനുഷ്യൻ അത്രയേറെ ചേർത്താണ് പിടിച്ചിരുന്നത്.
ഈ മോശം കാലത്ത് ആരോടും ഒന്നും മിണ്ടാതെ പ്രാർത്ഥനയുമായി മാത്രം നിന്ന രണ്ട് പേരുണ്ട്. രണ്ടുപേരും നിരന്തരം ഞാനുമായി സംസാരിച്ചിരുന്നവർ, ജോർജും ആൻഡോ ജോസഫും. അവർ പ്രാർത്ഥനയുടെ ലോകത്ത് മാത്രമായിരുന്നു. മുൻപൊരിക്കൽ ഗൾഫിലെ ഒരാൾ നിരന്തരം വിളിച്ച് ആൻഡോയോട് ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഒഴിവാക്കാനാകാതെ വന്നപ്പോൾ പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം ആൻഡോ വിളിച്ചു. അയാൾ ചോദിച്ചത് മമ്മൂക്കയുടെ ഡേറ്റ് വാങ്ങി മറിച്ച് വിൽക്കാമോ എന്നാണ്. വലിയ ഓഫറാണ്. അത് ചെയ്ത് ജീവിക്കുന്നതിലും നല്ലത് ജീവിതം അവസാനിപ്പിക്കുന്നതല്ലേ? നല്ല കഷ്ടകാലത്താണ് ആൻഡോ ഇത് പറഞ്ഞത്. ജോർജും Mammootty യും ഒരേ ഗർഭപാത്രത്തിൽ ജനിച്ചില്ല എന്നേ ഉള്ളൂ. അത് ദൈവനിശ്ചയമാണെന്ന് മാത്രം. നല്ല കാലത്തും അത്ര നല്ലതല്ലാത്ത കാലത്തും ഇങ്ങനെ കൂടെ നിൽക്കുന്നവരുണ്ടാവുക എന്നതിലും വലിയ ഭാഗ്യം എന്തുണ്ട്? ചേട്ടൻ പലതുകൊണ്ടും അനുഗ്രഹീതനാണ്. കണ്ടിട്ട് പോലുമില്ലാത്ത എത്രയോ പേരുടെ പ്രാർത്ഥനയുടെ പ്രസാദമാണ്. ഇങ്ങനെ നീളുന്നു ഉണ്ണി കെ വാര്യറുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.